പ്രിയപ്പെട്ടവരെ, എടക്കാട് നമ്പൂതിരി അദ്ദേഹം എഴുതിയ പ്രശ്നമാർഗത്തിലെ ഉത്തരാർദ്ധം ഇരുപത്തിനാലാം അധ്യായത്തിൽ ദേവപ്രശ്നത്തെക്കുറിച്ചാണ് ആചാര്യൻ ആദ്യമായി പരാമർശിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രധാനപ്പെട്ട ഒരുപാട് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ ദൈനംദിന കർമ്മങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജ്യോതിഷ പണ്ഡിതന്മാരുടെ സഹായം അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ ആധികാരികമായി ചിന്തിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു സൂചന ആചാര്യൻ ഈ അധ്യായത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രതിഷ്ഠാക്രമം. തത്രോപവിശ്യ സകളീകൃതചർച്ചിതാത്മാ സംപ്രീണിത സ്വഗുരുവര്യഗണാധിനാഥ വിപ്രാൻ പ്രതർപ്യ തപനീയഗവാദിദത്വാ മൗഹൂർത്തികോത്തമ സമുക്തവിവിക്തലഗ്നേ ദേവം പ്രതിഷ്ഠാപയേതിതി ശേഷഃ. ഇവിടെ തന്ത്രി, അതായത് ക്ഷേത്രത്തിൽ ദേവപ്രതിഷ്ഠ നടത്തുന്ന ആചാര്യന് നമ്മുടെ നാട്ടിൽ തന്ത്രി എന്നാണ് പറയുക. പാരമ്പര്യമായി ഓരോ ക്ഷേത്രത്തിലും തലമുറയായി കൈമാറ്റം ചെയ്തു വരുന്ന തന്ത്രസ്ഥാനവും ഉണ്ട്. അതുപോലെ ജ്യോതിഷവിധിപ്രകാരം തന്ത്രിമാരെ നിശ്ചയിച്ച് അവരുടെ ഉപദേശ നിർദ്ദേശത്തിനനുസരിച്ച് കാര്യങ്ങൾ നിർവഹിച്ചു വരുന്ന ക്ഷേത്രവുമുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ വിധിപ്രകാരം ആചാര്യവരണക്രിയോടുകൂടി സ്ഥാനമേറ്റെടുത്ത തന്ത്രി ഉപവിശ്യ സുഖമായ ആസനത്തിലിരുന്ന് സകളീകൃത ചർച്ചിതാത്മാവായി സ്വന്തം ഗുരുവര്യനെയും ഗണപതിയെയും ഒക്കെ പ്രാർത്ഥിച്ച് അവരെ സന്തോഷിപ്പിക്കുന്ന ക്രിയകൾ ചെയ്ത് സ്വർണം, പശു മുതലായവ ദാനം ചെയ്ത് സജ്ജനങ്ങളെ പ്രസാദിപ്പിച്ച് ജ്യോത്സ്യന്മാർ നിർദ്ദേശിച്ച ശുഭമുഹൂർത്തത്തിലാണ് ദേവനെ പ്രതിഷ്ഠിക്കേണ്ടത്. ആ ശുഭമുഹൂർത്തത്തെക്കുറിച്ച് പക്ഷേച്ഛേയന ഉത്തരന്നഭമഘ സ്വിഷ്ടാഹ പ്രതിഷ്ഠാദയോ എന്നു തുടങ്ങുന്ന പ്രമാണത്തിൽ അവ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വിധിപ്രകാരം പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിലെ ആ ദേവചൈതന്യം അവിടെ നിലനിൽക്കണമെങ്കിൽ എന്തു ചെയ്യണം? അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഥ പ്രതിഷ്ഠാസ്നപനാദ്യനന്തരം സമാചരേ സർവസുപർവസൂത്സവം തതോനു സംവത്സരമുക്തവാസരവ്യവസ്ഥയാ ചാഖില സമ്പദാപ്തയേ. ഇത്തരത്തിൽ പ്രതിഷ്ഠാ കലശാഭിഷേകം മുതലായവ കഴിഞ്ഞാൽ എല്ലാ ദേവന്മാർക്കും ഉത്സവം നടത്തണം. അതിനുശേഷം സർവസമ്പൽ സിദ്ധിക്ക് വേണ്ടി വർഷം തോറും വ്യവസ്ഥ ചെയ്തതിനനുസരിച്ച് പറയപ്പെട്ട ദിവസവും ഉത്സവം നടത്തണം. പ്രതിഷ്ഠിക്കുന്ന സമയത്ത് തന്ത്രി മുഖേന ദേവന് ഇവിടെയുള്ളതായ ചടങ്ങുകളെ കേൾപ്പിക്കുന്ന ചടങ്ങുണ്ട്. അതിന് പടിത്തരം, നിത്യനൈമിത്തിക കർമ്മവ്യവസ്ഥകൾ എന്നൊക്കെ പറയാറുണ്ട്. ദിവസപ്രധാനവും ആഴ്ചപ്രധാനവും മാസപ്രധാനവും വാർഷികവുമായ വിശേഷങ്ങൾ ഇന്നിന്ന രീതിയിൽ ചെയ്തു കൊള്ളാമെന്ന് ദേവന് വാക്കുകൊടുക്കുന്ന വ്യവസ്ഥ. ആ വ്യവസ്ഥ കൃത്യമായി നിർവഹിക്കുന്നതിലൂടെ ആ ക്ഷേത്രത്തിലെ ദേവചൈതന്യം വർദ്ധിച്ചു വരുമെന്നാണ് പറയുന്നത്. ആ പ്രതിഷ്ഠാദിനം ഉത്സവമാചരിക്കുന്ന സമ്പ്രദായമുണ്ട്.
പ്രതിഷ്ഠാദിനം ദിവസത്തെ നക്ഷത്രപ്രധാനമായും മലയാളം തീയതിയുടെ പ്രാധാന്യത്തിലും ഇംഗ്ലീഷ് തീയതിയുടെ പ്രാധാന്യത്തിലും വ്യവസ്ഥ ചെയ്തതിനനുസരിച്ച് വാർഷിക ഉത്സവം നടത്തി വരുന്നു. നക്ഷത്രത്തിൻ്റെ ഏറ്റക്കുറച്ചിലും മലയാളം തീയതിയിലുള്ള വ്യത്യാസവും നിമിത്തം ഇപ്പോൾ ഏറെ സ്വീകാര്യമായി ഇംഗ്ലീഷ് തീയതിയാണ് സ്വീകരിച്ചു വരുന്നത്. ദേവേ സ്വഭക്തജനതാനുജിഗൃക്ഷയർച്ചോപാധൗ തഥാ നിയതസന്നിധിമാദധാനേ ശ്രേയോ ദുരാസദതയാ തദപാസനാർത്ഥം സ്യാച്ചേന്നിമിത്തമഥ നിഷ്കൃതിമാദധീത. അപ്രകാരം ദേവൻ, നമ്മൾ സങ്കൽപ്പിച്ച ദേവപ്രതിഷ്ഠാബിംബത്തിൽ കുടികൊള്ളുന്ന ദേവൻ സ്വഭക്തന്മാരെ അനുഗ്രഹിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ലോക നന്മയ്ക്ക് വേണ്ടി ഈ അർച്ചനോപാധിയിൽ എപ്പോഴും സാന്നിധ്യമുണ്ടാകുമ്പോൾ ആ ഭക്തന്മാരിലേക്ക് ശ്രേയസ്സുണ്ടാകുന്നു. അനന്തരം ഈ സാന്നിധ്യം ഇല്ലാതാകത്തക്ക നിമിത്തമുണ്ടായാൽ അപ്രകാരം സംഭവിക്കാൻ പാടില്ലാത്തതുകൊണ്ട് പരിഹാരകർമ്മങ്ങൾ സ്വീകരിക്കണം. അതായത് ഈ സാന്നിധ്യം ക്ഷയിച്ചു പോകാനുള്ളതായ പല പല കാരണങ്ങളുമുണ്ടാകും. അവ കണ്ടെത്തി യഥാസമയം പരിഹരിക്കണമെന്നർത്ഥം. അപ്പം ഇത്തരത്തിൽ ദേവചൈതന്യം കുറയുമ്പോൾ ആ ക്ഷേത്രത്തിൽ ചില നിമിത്ത ലക്ഷണങ്ങൾ കാണിക്കാനിടയാകുമെന്നാണ് പറയുന്നത്. അവ ഏതൊക്കെയാണെന്ന് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്തേ.